السلام عليكم ورحمة الله. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد، اتقوا الله عباد الله. عن أبي هريرة قال قال رسول الله صلى الله عليه وسلم: من تطهر في بيته ثم مشى إلى بيت من بيوت الله ليقضي فريضة من فرائض الله كانت خطوة خطوتاه إحداهما تحت خطيئة والأخرى ترفع درجة. ഇമാം മുസ്ലിം അറുന്നൂറ്റി അറുപത്തി ആറാം നമ്പർ ഹദീസാണ്. ജമാഅത്ത് നമസ്കാരത്തിന്റെ പ്രാധാന്യം വിളിച്ചോതുന്ന ഹദീസാണ് ഞാൻ വായിച്ചു കേൾപ്പിച്ചത്. അൻ അബീ ഹുറൈറത ഖാല, അബീ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ തതഹറ ഫീ ബൈതിഹി സുമ്മ മശാ ഇലാ ബൈത്തിൻ മിൻ ബുയൂത്തില്ലാഹ്, ആരെങ്കിലും അള്ളാഹുവിനോടുള്ള നിർബന്ധമായ നിർബന്ധ ബാധ്യതയായ നമസ്കാരം നിർവഹിക്കുന്നതിനായി തൻ്റെ വീട്ടിൽ നിന്ന് വുളൂ ചെയ്ത് ശുദ്ധി വരുത്തി അള്ളാഹുവിൻ്റെ ഭവനങ്ങളിൽപ്പെട്ട ഏതെങ്കിലും ഒരു പള്ളിയിലേക്ക് പുറപ്പെടുന്ന പക്ഷം, ലിയഖ്ളിയ ഫരീളതൻ മിൻ ഫറായിദില്ലാഹി കാനത് ഖത്വതാഹു ഇഹ്ദാഹുമാ തഹുത്തു ഖതീഅതൻ വൽ ഉഖ്റാ തർഫഉ ദറജ, അവന്റെ കാലടികൾ വെക്കുന്നതിനനുസരിച്ച് ഓരോ പാപങ്ങൾ ഉതിർന്നു പോവുകയും പദവികൾ ഉയർത്തപ്പെടുകയും ചെയ്യാതിരിക്കുകയില്ല എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല നിർബന്ധമായി നമ്മളോട് കൽപ്പിച്ചിട്ടുള്ള അഞ്ച് നേരത്തെ ഫറളായ നമസ്കാരം, അത് വീട്ടിൽ നിന്ന് തന്നെ വുളൂ ചെയ്ത് പള്ളിയിലേക്ക് പുറപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഓരോ കാലടിപ്പാടിനും അല്ലാഹു സുബ്ഹാനഹു വതആല പാപങ്ങൾ പൊറുക്കുകയും പദവികൾ ഉയർത്തുകയും ചെയ്യുമെന്നാണ് ഈ ഹദീസിലൂടെ നമ്മളെ പഠിപ്പിച്ചത്. ഇനി പള്ളിയിലേക്ക് വന്ന് ജമാഅത്തായി നമസ്കരിച്ചു കഴിഞ്ഞാൽ ജമാഅത്തായി നമസ്കരിച്ചു കഴിഞ്ഞാൽ അതിന് ഇരുപത്തിയേഴ് ഇരട്ടി പ്രതിഫലമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് വാഗ്ദാനം ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. ഓരോ കാലടിക്കും സ്വർഗത്തിലേക്കുള്ള പുണ്യവും നരകത്തിൽ നിന്നുള്ള പാപമോചനവും ഉണ്ട് എന്നാണ് ഈ ഹദീസിലൂടെ പഠിപ്പിക്കുന്നത്. ഇനി മതപരമായിട്ടുള്ള കാരണങ്ങളൊന്നുമില്ലെങ്കിൽ ജമാഅത്ത് ഒരു കാരണവശാലും ഒഴിവാക്കാൻ പാടില്ല എന്നുള്ളതാണ്. നമുക്കെല്ലാവർക്കും പലപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ളൊരു ഒരു ഹദീസുണ്ട്. ഇമാം മുസ്ലിമും ഇമാം ബുഖാരിയൊക്കെ ഉദ്ധരിക്കുന്ന ഒരു ഹദീസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ജമാഅത്തിന്റെ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചിന്തിച്ചു പോയി എന്നാണ്. ജമാഅത്തിന്റെ സമയത്ത് പള്ളിയിലേക്ക് വരാതെ വീട്ടിൽ ഉഴപ്പി നിൽക്കുന്ന പുരുഷന്മാരെ ആ വീടോടുകൂടെ കത്തിച്ചു കളയാൻ വേണ്ടി ഞാൻ ചിന്തിച്ചു പോയി എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി എന്നാണ്. പ്രിയമുള്ളവരെ, അതിന്റെ ഗൗരവം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമ്മൾ ആലോചിച്ചു നോക്കൂ. അതേപോലെ തന്നെ ഇമാം അബ്ദുല്ലാഹിബിൻ ഉമ്മു മക്തൂം, അദ്ദേഹം അന്ധനായിരുന്നൊരു വ്യക്തിയായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം പ്രവാചകരോട് വന്ന് പറയാണ്, പ്രവാചകരെ, ഞാൻ പള്ളിയിൽ വരണോ? ആദ്യം പ്രവാചകൻ വേണ്ടെന്ന് പറഞ്ഞിട്ട് പറഞ്ഞെങ്കിലും നിനക്ക് ബാങ്ക് കേൾക്കാൻ കഴിയുമെങ്കിൽ നീ പള്ളിയിലേക്ക് വരണമെന്ന് ആ അന്ധനായ അബ്ദുല്ലാഹിബിൻ ഉമ്മു മക്തൂമിനോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പ്രിയമുള്ളവരെ, രണ്ട് കണ്ണും നൽകിയ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് കാല് നൽകിയിട്ടുണ്ടെങ്കിൽ, നമുക്ക് എല്ലാവിധ സൗഖ സൗകര്യങ്ങളും നൽകിയിട്ടുണ്ടെങ്കിൽ, നമുക്ക് വണ്ടിയിലേക്ക് പെട്രോൾ അടിക്കാനുള്ള പൈസ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല സമ്പത്ത് നൽകിയിട്ടുണ്ടെങ്കിൽ, പ്രിയമുള്ളവരെ, നമ്മളതിൻ്റെ ഗൗരവം മനസ്സിലാക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ വീട്ടിൽ നിന്ന് വുളൂ ചെയ്ത് പള്ളിയിലേക്ക് വരലും ഒന്നാമത്തെ സൊഫിൽ എത്തിച്ചേരുവാൻ ശ്രമിക്കലും വലതുഭാഗത്തിന് പരിഗണന നൽകലും പ്രത്യേകമായിട്ട് പുണ്യമുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയുണ്ടായി എന്നാണ്. ഇനി പ്രവാചകന്റെ പത്നിമാരും അതേപോലെ സ്വഹാബ വനിതകളും ജമാഅത്ത് നമസ്കാരത്തിന് പള്ളിയിൽ എത്തിയിരുന്നു എന്നുള്ളതാണ്. സ്ത്രീകൾക്ക് നിർബന്ധമില്ലെങ്കിൽ കൂടി അവർക്കും പള്ളിയിൽ വരാവുന്നതാണ്, അവർക്കും ജമാഅത്തിൽ പങ്കെടുക്കാവുന്നതാകുന്നു എന്നുള്ളതാണ്. അതിനൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല അത്ത പ്രതിഫലം നൽകുമെന്നാണ് ഈ ഹദീ അള്ളാഹുവിന്റെ പ്രവാചകൻ നമ്മളെ പഠിപ്പിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മൾ നിർവഹിച്ച എല്ലാ നമസ്കാരങ്ങളും കൃത്യമായി അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു നമുക്കെല്ലാവർക്കും പുറത്തു തരുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.